ഭർത്താവിന് മഹാഭാഗ്യം തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഏഴ് നക്ഷത്രക്കാർ ജന്മനക്ഷത്രത്തിന് ഒരു മനുഷ്യന്റെ സ്വഭാവത്തെയും ഭാഗ്യ അനുഭവങ്ങളെയും ഒരു പരിധി വരെ സ്വാധീനിക്കാൻ സാധിക്കും ചില ജന്മ നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ ഭർത്താവിന് ഭാഗ്യമായി മാറും അശ്വതി ആത്മവിശ്വാസികളും ധൈര്യശാലികളുമാണ് ഇവർ അറിവ് സമ്പാദിക്കുന്നതിനുള്ള താല്പര്യം ധൈര്യം ബുദ്ധിശക്തി ഗാംഭീര്യമുള്ള മുഖഭാവം വലിയ നെറ്റി നീണ്ട മൂക്ക് തുളച്ചു കയറുന്ന നോട്ടം എന്നിവയെല്ലാം ഇവരുടെ പ്രത്യേകതയാണ് ദൃഢനിശ്യവും സ്ഥിരോത്സാഹവും കൂടി ചേരുമ്പോൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് നിഷ്പ്രയാസം എത്തിച്ചേരുന്നവരാണ് ഈ കൂട്ടർ കുടുംബവും ജീവിതവും സന്തോഷകരമായ അന്തരീക്ഷവും വേണമെന്ന് ആഗ്രഹിക്കുന്നു മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് നല്ലത് തിരഞ്ഞെടുക്കാൻ അസാമാന്യ കഴിവുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾ ജീവിത പങ്കാളിക്ക് ഭാഗ്യമാണ് സൗന്ദര്യമുള്ളവരും ധനസ്ഥിതി ഉള്ളവരുമായിരിക്കും ഇവരോട് സംസാരിക്കുന്നതും ഇവരുമായുള്ള കൂട്ടുകെട്ടും ഐശ്വര്യപ്രദമായിരിക്കും ശുദ്ധ മനസ്സും ഈശ്വരഭക്തിയും ഗുരുഭക്തിയും ഉള്ളവരാണിവർ കുടുംബത്തിലെ ഔദ്യോഗിക മേഖലയിലും രാഷ്ട്രീയ രംഗത്തും നല്ലതുപോലെ ശോഭിക്കാൻ കഴിയും രോഹിണി ഈ നക്ഷത്രജാതർ സ്ഥിരചിത്തരും സൗന്ദര്യമുള്ളവരുമായിരിക്കും രോഹിണി നക്ഷത്രക്കാരുടെ സാമീപ്യം ഗ്രഹത്തിന് ഐശ്വര്യമാണ് ഇവർ വിട്ടുവീഴ്ചയോടെ പെരുമാറുന്ന സ്വഭാവക്കാരാണ് സൗന്ദര്യമുള്ളവരും സ്വഭാവ ഗുണമുള്ളവരും ആഡംബരപ്രിയരും ആയിരിക്കും ജീവിതത്തിൽ ഒരു നല്ല അടിത്തറ പണി തീർത്താൻ ഇവർക്ക് കഴിയും ലൗകിക സുഖത്തിലും സമ്പത്തിലും പ്രതിബദ്ധിയുള്ളവരായാൽ ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കും രോഹിണി നക്ഷത്രാധിപനായ ചന്ദ്രനും രാശാധിപനായ ശുക്രനും സ്ത്രീ ഗ്രഹങ്ങളായതിനാൽ രോഹിണിക്കാരിൽ സ്ത്രീകളിൽ കൂടുതലായി കാണാറുള്ള ശിശുവാത്സല്യം മുഖപ്രസാദം പരോപകാര പ്രവണത ആകർഷകമായ പെരുമാറ്റം ലാളിത്യം എന്നീ ഗുണങ്ങൾ ഉണ്ടായിരിക്കും രോഹിണി നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം പൊതുവേ നന്നായിരിക്കും രോഹിണിയിൽ ജനിച്ച സ്ത്രീകൾ സ്നേഹനിധികളായ ഭാര്യമാരായിരിക്കും വാത്സല്യമുള്ള അമ്മമാരും ആയിരിക്കും ക്ഷമയുള്ള നല്ല പങ്കാളിയായിരിക്കും ഇവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവരെ ആകർഷിക്കും കാർത്തിക ദാമ്പത്യ ജീവിതം പൊതുവേ സന്തോഷകരമായിരിക്കും താരതമ്യേനെ കുറഞ്ഞ പ്രായത്തിൽ വിവാഹം നടക്കും കാർത്തികയിൽ ജനിച്ചവർ തേജസ്വികളുടെ പ്രഭു തുല്യരും വിദ്യയോടും ധനത്തോടും കൂടിയവരുമായിരിക്കും വളരെയധികം സൗന്ദര്യബോധമുള്ളവരായിരിക്കും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും തന്നെ പറ്റി മറ്റുള്ളവരിൽ നിന്നും നല്ല അഭിപ്രായം വളർത്തുന്നതിനും ഇവർക്ക് സാധിക്കും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായി ക്രമീകരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യാം സംഗീതത്തിലും നൃത്തത്തിലും താല്പര്യം കാണിക്കും കുറഞ്ഞത് ആസ്വാദകരെങ്കിലും ആയിരിക്കും സ്വന്തം പ്രവൃത്തി കൊണ്ട് മാത്രമേ കാർത്തികക്കാർക്ക് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ പ്രവൃത്തിയിൽ ഇറങ്ങിയാൽ ദൃഢനിശ്ചയത്തോടു കൂടി ലക്ഷ്യത്തിലെത്തും കാര്യങ്ങൾ ആത്മാർത്ഥതയോട് ചെയ്യും പുണർത വിട്ടുവീഴ്ച മനോഭാവമാണ് ഇവരുടെ പ്രത്യേകത ക്ഷമാശീലമുള്ളവരാണ് ഇവർ ബുദ്ധിശാലികളും വിശാല മനസ്കരും സൗമ്യതയും ഉള്ളവരായിരിക്കും ഓരോ കാര്യത്തിന്റെയും തിന്മകളെ തിരിച്ചറിയാൻ കഴിവുള്ള ഇവർ അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടാറില്ല കാര്യങ്ങളെ ബുദ്ധിപൂർവ്വം ഗ്രഹിച്ച് എല്ലാ വശവും ചിന്തിച്ച് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നവരാണ് ഒരു കാര്യത്തിലും എടുത്തുചാട്ടം കാണിക്കുകയില്ല പുണർദ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പുണ്യകാര്യങ്ങളിൽ തൽപരരും അഹന്തയില്ലാത്തവരും നല്ല സ്വഭാവവും ഗാർഹിക കാര്യങ്ങളിൽ തൽപരരും ഭത്രു സമീപത്തോടു കൂടിയവരുമായിരിക്കും മകം മകം പിറന്ന മങ്ക എന്നതുപോലെ മകം സ്ത്രീകൾക്ക് നല്ലതാണ് ലക്ഷ്യഭൂതത്തോടെയുള്ള ജീവിതമായിരിക്കും പൊതുവെ നല്ല ആരോഗ്യസ്ഥിതിയും സാമ്പത്തിക നിലയും ഇവർക്കുണ്ടായിരിക്കും ആത്മാർത്ഥതയും നിസ്വാർത്ഥമായ സേവനവും ഉള്ളവരാണിവർ ഇത് കാരണം ചില അവസരങ്ങളിൽ ഇവർക്ക് ചില നേട്ടങ്ങൾ വരികയും ചെയ്യും തൻ്റെ ഇടമുള്ളവരായിരിക്കും സ്വന്തം പ്രയത്നത്തിലൂടെ സമ്പാദിക്കും കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ മിടുക്കരായിരിക്കും മകം നക്ഷത്രക്കാരി ഒരു മകം നക്ഷത്രക്കാരി ഒരു വീട്ടിലുണ്ടെങ്കിൽ അധികാര കേന്ദ്രം അവളിലായിരിക്കും ഉത്രം ഉത്രം നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ തൊടുന്നതെല്ലാം പൊന്ന എന്നാണ് പ്രമാണം നേതൃപാഠവും വ്യക്തിത്വ പ്രഭാവവും ഉന്നത പദവിയിലെത്തിച്ചേരുന്നവരും കൂടിയ ജീവിതം നയിക്കുന്നവരുമായിരിക്കും ഇവർ പല കാര്യങ്ങളിലും ഭാഗ്യവാന്മാരായിരിക്കും ശത്രുക്കളെ ജയിക്കുന്നവരും സുന്ദരിയും നല്ല സന്താനങ്ങളുള്ളവരുമായിരിക്കും നയശീലരും വ്യവഹാരപ്രിയരും ശാസ്ത്ര താല്പര്യമുള്ളവരും മറ്റുള്ളവരോട് ഇഷ്ടം തോന്നുന്ന രീതിയിൽ സംസാരിക്കുന്നവളും സൽക്കർമ്മം ചെയ്ത് പുണ്യം നേടുന്നവളും കൃതജ്ഞതയുള്ളവളുമായിരിക്കും ഇവർ ശാന്തരായിരിക്കും സമാധാനകാംക്ഷകളായി ഇവർ നല്ല വാക്കുകൾ ഇഷ്ടപ്പെടുന്നു കഴിവതും ആരോടും ശത്രുത പുലർത്താൻ ഇഷ്ടപ്പെടാത്തവരുമായിരിക്കും ചിത്തിര ചിത്തിര നക്ഷത്രക്കാർ മനഃശക്തി ഉള്ളവരായിരിക്കും മിക്ക കാര്യങ്ങളും മുൻകൂട്ടി കാണാനുള്ള ഒരു പ്രത്യേക കഴിവും ഇവർക്കുണ്ട് ബുദ്ധിശാലികളും സമാധാനകാംക്ഷകളുമായിരിക്കും ഇവർ പ്രവർത്തന ചാതുര്യമുള്ളവരായിരിക്കും എല്ലാവരോടും സ്നേഹമായി പെരുമാറുന്നവരായിരിക്കും അന്യരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുകയും അവരോട് വിധേയത്വം പ്രകടിപ്പിക്കുകയും ചെയ്യുമെങ്കിലും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചേ ഇവർ കാര്യങ്ങൾ നടപ്പാക്കുകയുള്ളു ഭർത്താവിനുണ്ടാവുന്ന പ്രതിസന്ധികളിൽ ഉചിതമായ ഇടപെടലുകളിലൂടെ കാര്യങ്ങൾ പരിധിയിലാക്കും ഇക്കൂട്ടർ നൽകുന്ന മാനസിക പിന്തുണ പങ്കാളിയുടെ ഉയർച്ചയ്ക്ക് കാരണമാകും ഉയർച്ചയിൽ ആഗ്രഹമുള്ളവരാണ് ഇവർ മറ്റുള്ളവരെയും ഇക്കാര്യത്തിൽ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും ഇവർ പങ്കാളിയോട് പെരുമാറ്റത്തിൽ കണിച്ചക്കാരായിരുന്നാലും ദയാലുക്കളായിരിക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി നമസ്കാരം